ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നുണ്ടല്ലോ നമ്മൾ കുറച്ച് പയർ വിത്തുകൾ നടാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണേ. ഇതിൻ്റെ കൂടെ പയർ വിത്ത് മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് കുറച്ച് ഈ പിരിയം മുളകില്ലേ, അതിൻ്റെ വിത്തുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ, നമ്മളെ വീട്ടിൽ വാങ്ങുന്ന പെരിഞ്ജീരകമില്ലേ, ആ പെരിഞ്ജീരകത്തിൻ്റെ വിത്തൂടെ ഉണ്ട്. അപ്പോൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ടാട്ടോ ഇന്ന് പെരിഞ്ജീരകത്തിൻ്റെ വിത്ത് ഞാനെടുത്തത്. ഇത് മുളച്ച് വന്നാൽ അതെങ്ങനെ ഇരിക്കും എന്നൊരു പരീക്ഷണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ കിട്ടുന്ന എല്ലാ സംഗതികളും നട്ടു നോക്കാറുണ്ട്. ഉണ്ടായി വരും, പക്ഷേ അത് പിന്നീട് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അതങ്ങ് വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെയും അതുപോലെ പിരിയം മുളകിൻ്റെയും വിത്ത് കൂടെ നടാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നുണ്ടല്ലോ ടെറസിൻ്റെ മണ്ടലാട്ടോ. താഴെ വെച്ചാൽ ചെറിയ ചെറിയ ഉറുമ്പരിച്ചാലോ എന്നും തല വെച്ചാൽ പേനരിച്ചാലോ എന്നും എളി വെച്ചാൽ മൂത്രം ഒഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിന്ന് ടെറസിൻ്റെ മണ്ടലാണ് ഫ്രണ്ട്സ് ഇന്ന് നമ്മളിന്ന് നടാൻ പോകുന്നത്. ഇവിടെ ആകുമ്പോൾ ആരും ഉപദ്രവിക്കില്ല എന്നാണ് വിചാരിക്കുന്നത്. താഴെ വെച്ചാൽ കോഴി വെച്ചേക്കുകയില്ല. അതുകൊണ്ട് ഞാനൊരു ഏകദേശം മൂന്ന് ക്യാരി ബാഗിൽ, നമ്മുടെ ഗ്രോ ബാഗില്ലേ, അതിനകത്ത് ഇതും പിന്നെ അത് നമ്മുടെ വേസ്റ്റ് ഒക്കെ വേസ്റ്റ് ഇടുന്ന ഒരു ബിന്നായിരുന്നേ. എന്താ പറയുക, ജൈവ കമ്പോസ്റ്റ് അതുണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്തും കൂടി കേട്ടോ നമ്മളിന്ന് പച്ചക്കറി നടുന്നത്. നോക്കാം എന്താകുമെന്ന് നോക്കാം. പിന്നെ ഉണ്ടല്ലോ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കരുതിയിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയെ ഈ കുഞ്ഞുറുമ്പുകളൊക്കെ വിത്ത് അടിച്ച് മാറ്റിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ മണം വന്നിട്ട് അങ്ങനെ ഉറുമ്പുകൾക്കൊന്നും വിത്ത് എടുക്കാൻ തോന്നാതിരുന്നാലോ. അപ്പോൾ അതും ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് വിത്ത് പാകാം. ഇതിപ്പം നമ്മൾ എല്ലാ തവണയും കരിയിലയും മണ്ണും പിന്നെ നമ്മുടെ ചാണകപ്പൊടിയാട്ടോ ഇടുന്നത്. ഇതിനകത്ത് അത് മൂന്ന് കൂട്ടമുള്ളൂ, പിന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്. അപ്പോൾ ഇതിട്ടിട്ട് നമുക്ക് ആ പയർ വിത്ത് നടാം. ഇത് നടാവേ, വലുതൊരെണ്ണൂടെ വേണം. മൂന്നെണ്ണം വീതം നടുന്നേ, മൂന്നെണ്ണം ഇരിക്കട്ടെ. ശരിക്കും രണ്ട് തണ്ട്, കഴിഞ്ഞ തവണ രണ്ട് തണ്ടിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങിക്കേറി വന്നായിരുന്നു. നോക്കാം ഇതെങ്ങനെയാകുമെന്ന്.
ദേ അടുത്ത നമുക്ക് മുളകിൻ്റെ വിത്ത് നടാം കേട്ടോ. ഇതിപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്. ഇത് നമുക്ക് ഇവിടെ ഇടാം. അഥവാ അത് ഒരുപാടുണ്ടായി വരികയാണെങ്കിൽ, തൈ വരികയാണെങ്കിൽ നമുക്ക് പറിച്ച് നടാവേ. ഇനി നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റേത്. പെരിഞ്ജീരകത്തിൻ്റെ നമുക്ക് ഇവിടെ നടാം. കയറി വരുമോന്ന് അറിയണ്ടേ. ഇതിൻ്റെ കൂടെ മുളകിൻ്റെ തൈയും വന്നല്ലോ. ഫിനിഷ്ഡ്.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ദൂരതീരങ്ങളും മൂകതാരങ്ങളും സാക്ഷികൾ. പിന്നെ ഈ വിത്ത് നടലിലുണ്ടല്ലോ ചെറിയ ഒന്ന് രണ്ട് പണികൾ കിട്ടി കേട്ടോ. ഒന്നാമത്തെ പണിയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പയർ വിത്തുകളും പിന്നെ മുളകിൻ്റെ വിത്തും പിന്നെ നമ്മുടെ പെരുംജീരകത്തിൻ്റെ വിത്ത് എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇട്ടത്. അപ്പോൾ പയർ വിത്ത് നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് എടുത്ത് നടാൻ പറ്റി. പക്ഷേ ഉണ്ടല്ലോ പെരുംജീരകവും മുളകും എന്നെ ചതിച്ച് അത് നുള്ളിപ്പെറുക്കിയെടുക്കുമ്പോഴേക്കും പെരുംജീരകം കൈ കയറി വരും. അതുകൊണ്ട് ചെറിയ വിത്തുകൾ എടുക്കുമ്പോൾ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടണം കേട്ടോ. ഞാൻ പെട്ടെന്നുള്ള ധൃതിയിൽ എടുത്തുകൊണ്ട് വന്ന എല്ലാം കൂടെ ഒരുമിച്ചിട്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു ചെറിയ പണി എനിക്കതിനകത്ത് കിട്ടി. പിന്നെ രണ്ടാമത്തെ ഒരു സംഭവം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ പിരിമുളകുണ്ടല്ലോ, ആരൊക്കെയോ പറഞ്ഞിരുന്നു അതിന് ഒട്ടും എരിവില്ലാന്ന്. പക്ഷേ അതങ്ങനെയല്ല കേട്ടോ. പിരിമുളകിന് നല്ല എരിവുണ്ട്, പുകച്ചിലുമുണ്ട്. ഞാനാണെങ്കിലത് കൈ കൊണ്ടായിരുന്നു അതിൻ്റെ വിത്തെല്ലാം കൂടെ ആ മുളകിനകത്തുനിന്ന്. അപ്പോൾ അത് ഞാൻ വെച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മുഖമൊക്കെ ഇടയ്ക്ക് മൂക്കൊന്ന് ചൊറിഞ്ഞായിരുന്നു. അപ്പോൾ കുറച്ച് തൊട്ട് നല്ല പുക. അങ്ങനെ ആ സംഭവം പുകച്ചിൽ, നല്ല പുകച്ചിലെന്ന് വെച്ചാൽ നല്ല അസലായിട്ട് പുകഞ്ഞ് നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് പുകച്ചിൽ എൻ്റെ കയ്യിൽ നിന്നാണോ വേണ്ടി ഞാൻ രാവിലെ വെച്ച് നോക്കി കയ്യ്, അപ്പം മനസ്സിലായി മൊത്തത്തിൽ പണി കിട്ടിയെന്ന്. അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പണികൾക്ക് അപ്പുറമാണ് കണ്ടില്ലേ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അത് തിരിച്ചെടുക്കണേന്ന്. അത് ന്യായം ഞാൻ പാടുപെട്ടു കേട്ടോ, ഓരോ സെപ്പറേറ്റ്. പിന്നെ ഞാൻ എന്നാ ചെയ്തതെന്നറിയോ, എല്ലാം കൂടെ ഒരുമിച്ചെടുത്തിട്ട് അങ്ങ് ഈ നമ്മുടെ നെല്ല് നമ്മൾ വിതറില്ലേ അതുപോലെ അങ്ങ് വിതറി. ഇനി എന്തായാലും മുളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് പറിച്ച് നടാം. പിന്നെ പെരിഞ്ചീരകം ഒരു ചെറിയ രസത്തിൻ്റെ പേരിൽ നമ്മൾ നട്ടതല്ലേ, അതെങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ നമുക്ക് മുളക് നമുക്ക് സെപ്പറേറ്റ് കിളുത്ത് വന്നാൽ നടാം കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ ഒരു ഗ്രോ ബാഗും അത്യാവശ്യം കുറച്ച് മണ്ണും ആവശ്യത്തിന് വളവും ഉണ്ടെങ്കിൽ നമുക്ക് 2 പയറിൻ്റെ വിത്ത് മതി കേട്ടോ. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിലേറെ നമുക്ക് പയർ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യട്ടോ. ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ഈവൻ ഗ്രോ ബാഗ് ഇല്ലെങ്കിൽ നമുക്ക് എന്തേരം കവറുകളാണുള്ളത്, അതിനകത്ത് ഏതിനകത്തെങ്കിലും നട്ട് വെക്കുക, ഉറപ്പായിട്ടും കയറി വരും. അത് കഴിഞ്ഞിട്ട് അതിനെ പരിപാലിക്കുക. പെട്ടെന്ന് ആയിക്കോളുമെന്നേ, നമ്മളൊന്ന് ശ്രമിച്ചു നോക്കിയാൽ മതി. നമ്മുടെ വീട്ടാവശ്യത്തിന് നടക്കാനുള്ള കുറച്ച് പയർ നമുക്ക് കിട്ടും. പിന്നെ ഇത് നമ്മൾ വിത്തെല്ലാം ഇട്ട് ലാസ്റ്റത്തെ വിത്തും ഇട്ട് കേട്ടോ. പിന്നെ ബാക്കി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ നെല്ല് വിതയ്ക്കുന്ന പോലെയെന്ന്, അതുപോലെ ഞാനൊരു വിത അങ്ങ് വിതച്ചു. എന്തായാലും 100 മേനി കൊയ്യാന്നുള്ളതായിരുന്നു ആ വിതയുടെ എൻ്റെ മുഖ്യ ലക്ഷ്യം.
ഇതിനകത്ത്
എന്താവുമെന്ന് പോകെ പോകെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വെള്ളമൊക്കെ നനയുന്ന സമയത്തൊക്കെ സൂക്ഷിക്കണം, വിത്തൊന്നും പൊങ്ങി പോരരുത്, തളിച്ച് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ.
അങ്ങനെ പയർ വിത്തുകൾ നട്ടു കഴിഞ്ഞു. Hi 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 വെച്ചേ. കുഞ്ഞിപ്പെണ്ണിനെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള തിരക്കില അമ്മ. അവളെന്ത് ചെയ്താ വാ തുറക്കില്ല. അവളെ പശുവിനെ കാണിച്ച് വാ തുറപ്പിക്കാനുള്ള പരിപാടിയാണ്. മൾബറിക്ക.
ചോറുണ്ടില്ലെങ്കിൽ വിശക്കുന്നേ.